harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam അയോദ്ധ്യാകാണ്ഡം തുടർച്ച. മന്ഥരയിലൂടെ ദുഷ്ടബുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും ആകർഷണ വലയത്തിൽപ്പെട്ട കൈകേയിയുടെ ഹൃദയം ഈ പദ്ധതി കേട്ടപ്പോൾ ആഹ്ലാദം കൊണ്ട് നിറഞ്ഞു. അവൾ ദാസിക്ക് ശപഥം ചെയ്തു കൊടുത്തു, ഓരോ നിർദ്ദേശവും കർശനമായി പാലിച്ചു കൊള്ളാമെന്ന്. ഭരതനെ ചക്രവർത്തിയാക്കണമെന്ന ഭ്രാന്തമായ ആവേശത്തിൽ കൈകേയിക്ക് തോന്നി മന്ഥരയാണ് അവളുടെ സർവ്വഭാഗ്യങ്ങളുടെയും ഉറവിടമെന്ന്. ഒരു ഭ്രാന്തി എന്നോണം അവൾ മന്ഥരയെ സ്തുതിക്കുവാൻ തുടങ്ങി. എൻ്റെ പ്രിയ മന്ഥരേ, കൂനികൾ സാധാരണ പാപികളായിരിക്കും. പക്ഷേ നീ ബുദ്ധിയും അന്തസ്സും ഉള്ളവളാകുന്നു. നിന്റെ ശാരീരിക വൈകല്യം എനിക്ക് സൗന്ദര്യത്തിൻ്റെ പ്രതീകമായാണ് തോന്നുന്നത്. ഇളം കാറ്റിൽ ശിരസ് നമിച്ചു നിൽക്കുന്ന താമരപ്പൂവിനെയാണ് നീ ഓർമ്മിപ്പിക്കുന്നത്. അതുകാരണം നിന്റെ രൂപം തികച്ചും ആകർഷണീയമായിരിക്കുന്നു. ഭംഗിയുള്ളതും വലിപ്പമേറിയതുമായ നിന്റെ സ്തനങ്ങൾ നിന്റെ കൃശനാഭിയെ മറച്ചുകൊണ്ട് താഴേക്ക് പോകുന്നു. നിന്റെ അരക്കെട്ട് ഒതുങ്ങിയതും ഊരുക്കൾ മൃദുലവുമത്രേ. വർണ്ണാഭമായ പട്ടുവസ്ത്രങ്ങളണിഞ്ഞ നീ ജ്വലിക്കുകയാണ്. നിന്റെ ലോലപാദങ്ങളെ വലയം ചെയ്തു കിടക്കുന്ന ചിലമ്പുകളുടെ മധുരനാദം എത്ര ഹൃദ്യമാണ്. നയതന്ത്രശാസ്ത്രം നിലനിൽക്കുന്നത് രഥചക്രകൂടം പോലെ ഉയർന്നു നിൽക്കുന്ന നിന്റെ കൂനിന്മേലാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രിയപ്പെട്ടവളെ, ഭരതൻ ചക്രവർത്തിയായി അവരോധിക്കപ്പെടുമ്പോൾ നിന്റെ കുബ്ജത്തെ ഞാൻ തനിത്തങ്കത്തിൻ്റെ മാല ചാർത്തി അലങ്കരിക്കും. രാമൻ വനവാസത്തിന് പുറപ്പെടുമ്പോൾ നിന്റെ കൂനിന് ഞാൻ ചന്ദനലേപനം ചെയ്യും. നിനക്കു ഞാൻ ധാരാളം വിശിഷ്ടാഭരണങ്ങളും വസ്ത്രങ്ങളും നൽകുന്നുണ്ട്. മാത്രമല്ല, മറ്റെല്ലാ കൂനികളെയും ഞാൻ നിന്റെ ദാസികളാക്കി മാറ്റും. അവർ നിന്റെ പാദങ്ങൾ ഉഴിഞ്ഞു തരും. ഇതെല്ലാം മന്ഥരയെ സന്തോഷിപ്പിച്ചുവെങ്കിലും അവൾ കൈകേയിയെ തടസ്സപ്പെടുത്തിക്കൊണ്ടുപദേശിച്ചു. പക്ഷേ ഒന്നോർത്തുകൊള്ളൂ, ഉടനടി രാമന്റെ സ്ഥാനാരോഹണം തടസ്സപ്പെടുത്തിയില്ലെങ്കിൽ ഈ പറഞ്ഞതെല്ലാം വ്യർത്ഥമാകും. ഭർത്താവിനോടുള്ള പിണക്കവും പരിഭവവും കാണിക്കുവാൻ മാറിക്കിടക്കാറുള്ള ക്രോധാലയത്തിലേക്ക് മന്ഥര കൈകേയിയെ നയിച്ചു. അന്നേരവും മന്ഥര കൈകേയിയുടെ കോപാഗ്നി ആളിക്കത്തിക്കുവാൻ വേണ്ടതെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഈ കളിയിൽ നീ ജയിച്ചില്ലെങ്കിൽ ഭരതന്റെ ഭാവി എന്താകുമെന്ന് സദാ ഓർക്കുക. ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ ഉപവാസമരണം എന്ന ദൃഢനിശ്ചയമെടുക്കുക.
തത്സമയം രാമന്റെ സിംഹാസനാരോഹണത്തിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ദശരഥൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. തന്റെ യൗവനയുക്തയും അതിസുന്ദരിയുമായ ഭാര്യയോടുള്ള അഭിനിവേശത്തോടെ കൈകേയിയുടെ ശയനഗേഹത്തിലേക്ക് കടന്ന ദശരഥൻ അവളെ അവിടെ കാണാഞ്ഞ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അവൾ ക്രോധാലയത്തിലാണെന്ന്. പരിഭ്രാന്തനായ ദശരഥൻ കൊട്ടാരത്തിന്റെ ഇടനാഴികളിലൂടെ വേഗേന നടന്നു. അവസാനം ക്രോധാലയത്തിലെത്തിയ ദശരഥൻ അത്ഭുതസ്തബ്ധനായിപ്പോയി. അവിടെ വെറും നിലത്ത് സ്വർഗത്തിൽ നിന്നും നിലം പതിച്ച ഒരു അപ്സരസിനെ പോലെ കൈകേയി കിടക്കുന്നു. അവൾക്കു ചുറ്റും ചിന്നിച്ചിതറിയ ആഭരണങ്ങളും ഉടയാടകളും. സ്വന്തം ജീവനേക്കാൾ ദശരഥൻ സ്നേഹിച്ചിരുന്നത് സൗന്ദര്യവും യൗവനവും അനുഗ്രഹിച്ച കൈകേയിയെ ആയിരുന്നു. നിലത്തു കിടന്ന് ഉരുണ്ട് ഏങ്ങലടിക്കുന്ന പ്രാണപ്രേയസിയെ കണ്ട ദശരഥന്റെ ഉള്ളുപിടഞ്ഞു. മുട്ടുമടക്കി നിന്ന് കൈകേയിയുടെ മുഖം തലോടി അദ്ദേഹം ആരാഞ്ഞു: പ്രിയപ്പെട്ടവളെ, എന്താണിത്? നിന്റെ വ്യഥയ്ക്ക് കാരണമെന്താണ്? നാം നിന്നെ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്നതാണോ? സപത്നികളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായോ? ആരാനും നിന്നെ അപമാനിച്ചുവോ? നമുക്കെത്രയും പ്രിയപ്പെട്ടവളെ, നാം നിന്റേതു മാത്രമല്ലേ? നിനക്കിഷ്ടമില്ലാത്തതൊന്നും നാം ഒരിക്കലും ചെയ്യുകയില്ല. നിന്റെ മനസ്സിലുള്ളതെന്താണെന്ന് വെളിപ്പെടുത്തുക. നിനക്കറിയില്ലേ, നാം നമ്മുടെ ജീവനേക്കാൾ വിലമതിക്കുന്നത് നിന്നെയാണെന്ന സത്യം. ഉദയസൂര്യൻ പ്രഭാത തുഷാരങ്ങളെ എന്ന പോലെ നിന്റെ താപം അതെന്തു തന്നെയാകിലും നാം തീർത്തു തരുന്നതാണ്. മാരചാപങ്ങൾ ദശരഥ ഹൃദയത്തെ തുളച്ചു തുടങ്ങിയിരുന്നു. കാമവിവശനായ ദശരഥന്റെ വാക്കുകൾ ശ്രവിച്ച കൈകേയിക്കുറപ്പായി അവൾ ആഗ്രഹിക്കുന്നതെന്തും നേടുവാനുള്ള സമയമായി എന്ന്. അല്പനേരത്തെ മൗനത്തിനു ശേഷം അവൾ പറഞ്ഞു: ആരും എന്നെ അപമാനിച്ചിട്ടില്ല, അവഹേളിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലുള്ളതെന്താണെന്ന് ഞാൻ വെളിപ്പെടുത്താം. പക്ഷേ ആദ്യം താങ്കളെനിക്ക് സത്യം ചെയ്തു തരണം, എൻ്റെ ആഗ്രഹം എന്തു തന്നെയായാലും സാധിച്ചു തരാമെന്ന്. ദശരഥൻ കൈകേയിയുടെ ശിരസ് മടിയിൽ വച്ച് അഴിഞ്ഞുലഞ്ഞ ചികുരം തലോടിയൊതുക്കി മറുപടി പറഞ്ഞു: പ്രേമസർവസ്വമേ, രാമനെ ഒഴികെ മറ്റാരെയും നാം ഇത്രയേറെ സ്നേഹിക്കുന്നില്ലെന്ന് നിനക്ക് അറിയാം. നാം പ്രതിജ്ഞ ചെയ്യുന്നു, നിന്റെ ആജ്ഞ എന്തുതന്നെയായാലും നാം അത് നിറവേറ്റും. നമ്മോടത് പറയാൻ ചഞ്ചലപ്പെടേണ്ട. നാം അത് സാധിച്ചു തരുമെന്ന് നിനക്ക് ഉറപ്പിക്കാം. നീ എന്താവശ്യപ്പെട്ടാലും നാം അത് നൽകിയിട്ടുണ്ട്.
ഇനിയും അതങ്ങനെ തന്നെ. എന്താണ് നിന്റെ മനസ്സിനെ മഥിക്കുന്നതെന്ന് പറയൂ. ദശരഥന്റെ മൂന്നുവട്ടം ആവർത്തിച്ചുള്ള ഈ ഉറപ്പിന്മേൽ കൈകേയി ആനന്ദഭരിതയായി. ഭർത്താവ് തന്റെ വിരൽത്തുമ്പിലെ പാവയായിക്കഴിഞ്ഞു എന്നവൾക്ക് തീർത്തും വിശ്വാസമായി. സ്വന്തം പുത്രനോടുള്ള പക്ഷപാതപരമായ സ്നേഹത്തിൽ നിന്ന് ഉടലെടുത്ത അത്യാഗ്രഹത്തോടെ സുന്ദരിയും യുവതിയുമായ കൈകേയി മരണത്തിനു സമം അത്യുഗ്രമായ ഭീകരമായ ഒരു പ്രഖ്യാപനം നടത്തി. പന്ത്രണ്ട് ആദിത്യന്മാരും പതിനൊന്ന് രുദ്രന്മാരും എട്ടു വസുക്കളും രണ്ട് അശ്വിനീദേവന്മാരും സാക്ഷി. സൂര്യചന്ദ്രന്മാരും രാപ്പകലുകളും നാലു ദിക്കുകളും ഗന്ധർവന്മാർ, രാക്ഷസന്മാർ, പിതൃക്കൾ, ഭൂതങ്ങൾ, പ്രേതങ്ങൾ തുടങ്ങിയ എല്ലാ ജീവജാലങ്ങളും സാക്ഷി. എൻ്റെ കീർത്തിമാനായ ഭർത്താവും സത്യധർമ്മപരിപാലകനും ആയ ദശരഥൻ എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരാമെന്ന് ശപഥം ചെയ്തിരിക്കുന്നു. പ്രാണനാഥ, അങ്ങോർക്കുന്നുണ്ടോ പണ്ടൊരിക്കൽ രണാങ്കണത്തിൽ താങ്കൾ മാരകമായി മുറിവേറ്റു വീണതും മൃതശരീരമായി കരുതി ഉപേക്ഷിക്കപ്പെട്ടതും? അന്ന് ഞാൻ താങ്കളെ ശുശ്രൂഷിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതിന് അങ്ങെനിക്ക് രണ്ടു വരങ്ങൾ നൽകി. ശ്രേഷ്ഠനായ മഹാരാജൻ, ഇന്ന് അങ്ങെനിക്ക് ആ വരങ്ങൾ വിസമ്മതമൊന്നും കൂടാതെ സാധിച്ചു തരേണം. മറിച്ചാണെങ്കിൽ കഠിനമായ മനോവ്യഥയാൽ ഞാൻ ഇവിടെ തന്നെ മരിച്ചു വീഴും. താങ്കൾ രാമനു വേണ്ടി ഒരുക്കിയ അതേ മേടയിൽ എൻ്റെ പുത്രൻ ഭരതനെ യുവരാജാവായി വാഴിക്കുക. ഇതാണെൻ്റെ ആദ്യത്തെ വരം. രണ്ടാമത്തെ വരം, ഇന്നേ ദിവസം തന്നെ രാമൻ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയും പതിനാല് സംവത്സരം മരവുരിയും മാന്തോലുമണിഞ്ഞ് അവിടെ തന്നെ വസിക്കുകയും വേണം. കൈകേയിയുടെ അവകാശവാദങ്ങൾ കേട്ടപാടെ ദശരഥൻ അക്ഷരാർത്ഥത്തിൽ മരവിച്ചു നിന്നുപോയി. ആശ്ചര്യാധീനനായ അദ്ദേഹം സ്വയം ചോദിച്ചു, നമുക്കെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പോയ ജന്മത്തിലെ ഏതെങ്കിലും രംഗങ്ങൾ വീണ്ടും തെളിവാർന്നു കാണുകയാണോ? അതോ നാം കലശലായ മതിഭ്രമത്തിനടിമപ്പെട്ടുവോ? വികാരവിക്ഷോഭം താങ്ങാനാവാതെ ദശരഥൻ അസ്തപ്രജ്ഞനായി നിലം പതിച്ചു. അല്പസമയത്തിനകം ബോധം തെളിഞ്ഞുവെങ്കിലും പരിസരബോധം വന്നപ്പോൾ വർദ്ധിച്ച വ്യഥയിൽ വീണ്ടും മോഹാലസ്യപ്പെട്ടു വീണു. സുദീർഘമായ മയക്കത്തിൽ നിന്നുണർന്ന ദശരഥൻ ധൈര്യം സംഭരിച്ച് കോപാഗ്നി ആളിക്കത്തുന്ന ഹൃദയത്തോടെ കൈകേയിയെ ഭർസിച്ചു. ഹേ നീചയായ സ്ത്രീ, ഈ ക്രൂരത അനുഭവിക്കുവാൻ വേണ്ടി നാം എന്തു തെറ്റാണ് നിന്നോട് ചെയ്തത്?
രാമൻ എന്താണ് ചെയ്തത്? അവനെ നീ എന്തിനാണ് ശിക്ഷിക്കുന്നത്? സർവരാലും ജീവനു തുല്യം സ്നേഹിക്കപ്പെടുന്ന രാമനില്ലാതെ നമുക്ക് ജീവിതമില്ല. നമ്മുടെ മറ്റു രണ്ട് ഭാര്യമാരെ പോലും ഉപേക്ഷിക്കുവാൻ നാം തയ്യാറാണ്. പക്ഷേ രാമനെ ത്യജിക്കുക എന്നത് നമുക്കൊരിക്കലും സാധ്യമല്ല. കോപപ്രകടനം കഴിഞ്ഞതും ദശരഥന്റെ ഭാവം മാറി. കൈകേയിയുടെ കാൽക്കൽ ശിരസർപ്പിച്ച് കേണു പറഞ്ഞു, സുന്ദരിയായ റാണി, നിന്റെ ഈ ഭീകര നിശ്ചയം കൈവെടിയുക. രാമൻ എല്ലാ നന്മകളുടെയും പ്രതീകമാണ്. ദയാലു, ക്ഷമാശീലൻ, സത്യസന്ധൻ, ശാന്തൻ, കർമ്മനിരതൻ, സർവോപരി ലോകത്തിനാകമാനം നന്മ വരുത്തുവാൻ പ്രയത്നിക്കുന്നവൻ. നിന്റെ മകനായ ഭരതന് തുല്യമോ ഒരുപക്ഷേ അതിലേറെയോ സ്നേഹപൂർവം രാമൻ നിന്നെ എല്ലായ്പ്പോഴും പരിചരിച്ചിട്ടുണ്ട്. നീ ശാഠ്യം പിടിക്കുന്ന പക്ഷം ഭരതനെ നാം കിരീടാവകാശിയാക്കാം. പക്ഷേ രാമനെ വനവാസത്തിനയക്കുക എന്നത് നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല. രാമനെ ദ്രോഹിക്കണം എന്ന് ചിന്തിക്കുവാൻ പോലും നിനക്കെങ്ങനെ കഴിഞ്ഞു? കൈകേയി, നിന്നോട് ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കഠിന പദം പോലും ഉരിയാടാത്ത രാമനോട് നീ എന്തിനിങ്ങനെ ക്രൂരത കാട്ടുന്നു? നമ്മുടെ പ്രേമ സർവസ്വമേ, നമ്മോടൽപ്പം കരുണ കാണിക്കുക. വേറെന്തു വരം വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളൂ. ഈ ഭൂമിയൊട്ടാകെ ദാനമായി നൽകുവാൻ നാം ഒരുക്കമാണ്. പക്ഷേ രാമനെ നാടുകടത്തുക മാത്രം നമ്മെക്കൊണ്ട് സാധ്യമല്ല. അത് സംഭവിച്ചാൽ നമ്മുടെ മരണം സുനിശ്ചിതം. ദയവു ചെയ്ത് ഏറ്റവും ക്രൂരവും നികൃഷ്ടവുമായ ഈ കർമ്മത്തിൽ നിന്ന് നമ്മെ വിമുക്തനാക്കുക. ഈ വാക്കുകൾ ഉരിയാടുന്ന നേരമൊട്ടാകെ ദശരഥൻ മനോവ്യഥയാൽ പിടയുകയും ദീനദീനം വിലപിക്കുകയുമായിരുന്നു. പക്ഷേ കൈകേയി തികച്ചും നിർവികാരയായി നിന്നു. നിശ്ചയദാർഢ്യത്തോടെ അവൾ വീണ്ടും വാദിച്ചു തുടങ്ങി. ധർമ്മത്തെക്കുറിച്ച് എന്നോട് പ്രസംഗിക്കുവാൻ അങ്ങേക്കെന്തവകാശം? എനിക്ക് സത്യം ചെയ്തു തന്ന വരങ്ങൾ പാലിക്കാത്തവനല്ലേ അങ്ങ്? കേവലമൊരു പ്രാവിന് കൊടുത്ത വാക്ക് പാലിക്കുവാനായി സ്വന്തം മാംസം അരിഞ്ഞ് പരുന്തിന് ഭക്ഷിക്കുവാൻ നൽകിയ ശിബി മഹാരാജാവിൻ്റെ കഥ ഓർക്കുക. താങ്കളുടെ വംശത്തിലെ ശ്രേഷ്ഠരായ രാജാക്കന്മാർക്കൊക്കെയും കളങ്കമുണ്ടാകുന്ന വിധത്തിൽ അങ്ങ് സത്യലംഘനം ചെയ്യരുത്. സാഹചര്യം എന്തുതന്നെയായാലും എനിക്ക് തന്ന വരങ്ങൾ അങ്ങ് സാധിച്ചു തരിക തന്നെ വേണം.
ഓരോ വാക്കുകളോടൊപ്പം കൈകേയിയുടെ വാശിയും വർദ്ധിച്ചു വന്നു. അത്യാഗ്രഹത്തിനടിമയായതോടെ അന്തസ്സും അഭിമാനവുമെല്ലാം അവൾ മറന്നുപോയി. രാമനെ സിംഹാസനത്തിലിരുത്തിയ ശേഷം മെല്ലെ എന്നെയും ഭരതനെയും ഒഴിവാക്കിയിട്ട് കൗസല്യയുമായി ഒരു തടസ്സവും കൂടാതെ സ്വൈരജീവിതം നയിക്കാം, അതല്ലേ താങ്കളുടെ ഗൂഢലക്ഷ്യം? എന്നാൽ അങ്ങിപ്പോൾ ഒരു കാര്യം അറിഞ്ഞുകൊള്ളൂ. എൻ്റെ വരങ്ങൾ നിരാകരിക്കുന്ന പക്ഷം ഞാൻ ഇന്നു തന്നെ വിഷം കുടിച്ച് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ്. തന്നെ ഇമവെട്ടാതെ നോക്കി ദീനരോദനം മുഴക്കിയ ദശരഥനെ തീർത്തും അവഗണിച്ച് കൈകേയി മൗനം പാലിച്ചു. അവസാനം രാമാ രാമാ എന്ന് മന്ത്രിച്ചുകൊണ്ട് ദശരഥൻ അസ്തപ്രജ്ഞനായി നിലത്തു വീണു. ആ മയക്കത്തിൽ നിന്നുണർന്ന ദശരഥൻ അല്പം മനസാന്നിധ്യം വീണ്ടെടുത്ത് സംസാരിച്ചു തുടങ്ങി. തെറ്റായ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവളെ, ആരാണ് ഇത്തരം ആത്മാഭിമാനം തൊട്ടുതീണ്ടാത്ത ദുഷ്ടത്തരങ്ങൾ നിന്നെ പഠിപ്പിച്ചത്? രാമനില്ലാത്ത സാമ്രാജ്യം ഭരതനൊരിക്കലും സ്വീകരിക്കുകയില്ല എന്നറിയാനുള്ള സാമാന്യബോധം പോലും നിനക്കില്ലാതായോ? ഇത്രയും ഹീനമായ ഒരു കർമ്മം നീ നമ്മെക്കൊണ്ട് ചെയ്യിച്ചാൽ നാട്ടുകാർ നമ്മെക്കുറിച്ച് എന്താണ് കരുതുക? ഓരോ പ്രജയും നമ്മെ പരിഹസിക്കും. അതാ പോകുന്നു ഭാര്യയോടുള്ള കാമാസക്തി കാരണം സ്വന്തം സീമന്തപുത്രനെ വനവാസത്തിനയച്ച രാജാവ്. ഇത്തരം സാഹചര്യങ്ങൾക്കിടയിൽ സന്തോഷജീവിതം നയിക്കാനാകുമെന്ന് യഥാർത്ഥത്തിൽ നീ വിശ്വസിക്കുന്നുവോ കൈകേയി? അല്പനേരത്തേക്ക് ദശരഥൻ ഗാഢചിന്തകളിൽ മുഴുകി. കൊട്ടാരത്തിനുള്ളിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ച് വളർന്ന രാമൻ കാട്ടിനുള്ളിലെ പരുക്കൻ ജീവിതവുമായി എങ്ങനെ പൊരുത്തപ്പെടും? അനുനിമിഷം വർദ്ധിച്ചു വന്ന വേദനയും അമർഷവും ദശരഥ ഹൃദയത്തെ വല്ലാതെ മഥിക്കുവാൻ തുടങ്ങി. അദ്ദേഹം പരിഹാസത്തോടെ പറഞ്ഞു, അല്ലയോ ധർമ്മിഷ്ഠയായ മഹാറാണി, എല്ലാ ബന്ധുക്കളെയും തുരത്തിയോടിച്ച ശേഷം നടത്താനിരിക്കുന്ന ഭരണത്തിന് നമ്മുടെ വിജയാശംസകൾ. പക്ഷേ നിന്റെ ദുഷിച്ച പദ്ധതിയിൽ ഏതെങ്കിലും ഒരു ഭാഗം നാം കളിക്കുമെന്നു മാത്രം നീ പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ സമ്മതത്തോടെ നിന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും സഫലമാകില്ല, ഒരിക്കലും. തുടർന്നുണ്ടായ നിശബ്ദതയിൽ ദശരഥന്റെ ഹൃദയത്തിൽ കടുത്ത നിരാശാബോധം ഉയർന്നു പൊങ്ങി. നിസ്സഹായനായ അദ്ദേഹം അങ്ങേയറ്റം വിധേയത്വത്തോടെ കൈകേയിയുടെ പാദങ്ങളിൽ പിടിച്ചു. കഠിന ദുഃഖത്തിൽ വിലപിച്ചുകൊണ്ടദ്ദേഹം ഭാര്യയോട് വീണ്ടും യാചിച്ചു, റാണി, ദുഷ്ടബുദ്ധി കൈവെടിയുക, ദയവു ചെയ്ത്. അദ്ദേഹം വീണ്ടും മോഹാലസ്യത്തിനടിമയായി. എന്നിട്ടും കൈകേയി കൂർത്ത മുനയുള്ള വാക്കുകളാൽ അദ്ദേഹത്തെ ഇടവിടാതെ ശിക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരു നാഴികയോളം ദശരഥൻ ഈ അവസ്ഥയിൽ മയങ്ങിക്കിടന്നു.
ബോധം വീണ്ടുകിട്ടിയപ്പോൾ ദശരഥൻ പരിതപിച്ചു. ശപിക്കപ്പെട്ട ജന്മങ്ങളാണ് സ്ത്രീകൾ. പ്രകൃത്യാൽ തന്നെ മാനസിക വൈകല്യമുള്ളവരും ക്രൂരരും സ്വാർത്ഥമതികളുമാണവർ. ഒരുപക്ഷേ എല്ലാ സ്ത്രീകളും അങ്ങനെയാവില്ല. പക്ഷേ ഭരതന്റെ മാതാവായ നീ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നിന്റെ ആഗ്രഹങ്ങൾ ദുഷ്ടതയും ദ്രോഹബുദ്ധിയും നിറഞ്ഞവയാണ്. ആയതിനാൽ നാം അവയെ അംഗീകരിക്കുന്ന പ്രശ്നമേയില്ല. നിലവിളിക്കുകയോ അലറി വിളിക്കുകയോ വിഷം കുടിക്കുകയോ എന്തു വേണമെങ്കിലും ആയിക്കൊള്ളൂ. എന്തു സംഭവിച്ചാലും നാം രാമനെ വനവാസത്തിന് അയക്കുകയില്ല. സൂര്യൻ അസ്തമിച്ചു. ആ രാവ് മുഴുവനും ദശരഥൻ മനോവ്യഥയാൽ കണ്ണീരൊഴുക്കിക്കിടന്നു. അടിക്കടി കൈകൾ കൂപ്പി വിനീതനായി അപേക്ഷിച്ചുകൊണ്ടിരുന്നു. സുന്ദരി, നമ്മോട് കരുണ കാണിക്കൂ. അല്പം സഹതാപം നമ്മോട് കാണിക്കൂ. നാം വൃദ്ധനാണ്. മരണം അരികിലെത്തിയിരിക്കുന്നു. അല്പം കാരുണ്യം രാമനോടും ഗുരുക്കന്മാരോടും പ്രജകളോടും പ്രത്യേകിച്ച് ഭരതനോടും കാണിക്കൂ. സുനയനെ, നമ്മോടൽപ്പം കനിവ് കാണിക്കൂ. കരഞ്ഞു കലങ്ങിയ ചുവന്ന മിഴികളോടും വിറയാർന്ന സ്വരത്തോടും ദശരഥൻ നടത്തിയ പ്രാർത്ഥനകളൊന്നും കൈകേയി ചെവിക്കൊണ്ടില്ല. എതിർദിശയിലേക്ക് മുഖം തിരിച്ചുപിടിച്ച് മൗനമായി നിൽക്കുകയാണവൾ ചെയ്തത്. മാറി മാറി അവളെ ഭീഷണിപ്പെടുത്തിയും വാദിച്ചും യാചിച്ചും ഓമനിച്ചും വശപ്പെടുത്തുവാൻ ദശരഥൻ നടത്തിയ ഓരോ ശ്രമവും പരാജയപ്പെട്ടു. ഈ നേരമത്രയും ദശരഥന്റെ പ്രാർത്ഥന സൂര്യനുദിക്കരുതേ എന്നായിരുന്നു. ഉദിച്ചാൽ രാമനെ നാടുകടത്തുക എന്ന അഗ്നിപരീക്ഷ നേരിടുവാനുള്ള മനക്കരുത്ത് അദ്ദേഹത്തിന് തെല്ലും ഉണ്ടായിരുന്നില്ല. കൈകേയിയുടെ തീരുമാനം സുദൃഢമാണെന്ന് പൂർണ്ണബോധ്യം വന്ന നിമിഷം ദശരഥൻ വീണ്ടും ബോധരഹിതനായി വീണു. അടുത്ത പ്രഭാതത്തിൽ സ്തുതിപാഠകർ വന്ന് പള്ളിക്കുറുപ്പുണർത്തുവാൻ പാടിത്തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ഉണർന്നത്. കടുത്ത വെറുപ്പോടെ അദ്ദേഹം ഗായകരെയും വാദ്യഘോഷക്കാരെയും ദൂരേക്കയച്ചു. ഭർത്താവ് ഉണർന്നു എന്ന് കണ്ടതും കൈകേയി വീണ്ടും ആരംഭിച്ചു. ആര്യപുത്ര, എന്താണിത്? പണ്ടങ്ങ് എനിക്ക് നൽകിയ വരങ്ങൾ ഇപ്പോൾ നിറവേറ്റിത്തരുന്നത് അത്ര വലിയ പാതകമാണോ? ധർമ്മജ്ഞർ പറയുന്നു സത്യമാണ് ഏറ്റവും മഹത്തായ ഗുണമെന്ന്. ശരിക്കും പറഞ്ഞാൽ സത്യമാണ് ധർമ്മത്തിന്റെ വേര്. സത്യമാണ് ധർമ്മത്തിന്റെ പരമോന്നത ലക്ഷ്യവും. അതിനാൽ അല്ലയോ രാജാവേ, സത്യത്തിനൊപ്പം നിന്ന് ധർമ്മഫലം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വരങ്ങൾ സഫലമാക്കി തരിക. കോപിഷ്ഠനായ ദശരഥൻ ഉത്തരം നൽകി.
നീചയായ ഹേ സ്ത്രീ, നാം ഈ നിമിഷം നിന്നെ പരിത്യജിക്കുന്നു. നീ ഇനിമേൽ നമ്മുടെ ധർമ്മധാരങ്ങളല്ല. കൈകേയി ഒട്ടും കൂസാതെ പ്രത്യുത്തരം നൽകി. ആര്യപുത്ര, അങ്ങെന്തിനാണിത്രയും അസ്വസ്ഥനാകുന്നത്? സൗമ്യചിത്തനായി രാമനെ ഇവിടേക്ക് വരുത്തുക. എന്നിട്ട് ഭരതനെയാണ് സിംഹാസനാരോഹണം ചെയ്യിക്കുന്നത് എന്നറിയിച്ച് താങ്കളുടെ കടമ നിർവഹിക്കുക. ഒരു കുതിരയെ തുടരെ തുടരെ ചാട്ടവാറിൽ അടിക്കുന്നത് പോലെ കൈകേയി ആവർത്തിച്ചാവർത്തിച്ച് ഇതുതന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം രാജാവിന് രാമനെ വിളിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് വന്നു. അതേ മുഹൂർത്തത്തിൽ സ്ഥാനാരോഹണച്ചടങ്ങിനായി സംഭരിച്ച സാധന സാമഗ്രികളും കൊണ്ട് വസിഷ്ഠമുനിയും ശിഷ്യഗണങ്ങളും അയോധ്യാപുരിയിലേക്ക് പ്രവേശിച്ചു. ദശരഥന്റെ കൊട്ടാര കവാടത്തിലെത്തിയ വസിഷ്ഠമുനി അവിടെ വെച്ച് സുമന്ത്രനെ കണ്ടുമുട്ടിയപ്പോൾ അറിയിച്ചു, ദയാപൂർവം എൻ്റെ ആഗമനത്തെക്കുറിച്ച് രാജാവിനെ ധരിപ്പിക്കുക. മാത്രമല്ല, സർവരും കിരീടധാരണ ചടങ്ങ് ആരംഭിച്ച് കാണുവാൻ ഉത്സാഹപൂർവം കാത്തിരിക്കുകയാണെന്നും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു എന്നും പറയുക. സുമന്ത്രൻ രാജാവിൻ്റെ ശയനമുറിയുടെ വാതിൽക്കൽ വന്ന് സമ്പ്രദായ പ്രകാരം സ്തുതി പാടുവാൻ തുടങ്ങി. അനന്തരം വസിഷ്ഠമുനിയുടെ സന്ദേശമറിയിക്കുകയും തിരുമനസ്സുകൊണ്ട് കുലഗുരുവിനെ സ്വീകരിക്കുവാൻ എഴുന്നള്ളണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ സുമന്ത്രന്റെ വാക്കുകൾ ദശരഥ ഹൃദയത്തിലെ ദുഃഖാഗ്നി ആളിക്കത്തിക്കുകയാണ് ചെയ്തത്. മൂർച്ചയുള്ള സ്വരത്തിൽ അദ്ദേഹം ആജ്ഞാപിച്ചു, കടന്നു പോകൂ, നിന്റെ സ്തുതിഗീതങ്ങൾ ഇവിടെ സ്വാഗതാർഹമല്ല. രാജാവിനെ ഇത്രയേറെ രോഷാകുലനായി കണ്ടപ്പോൾ സുമന്ത്രൻ രണ്ടടി പിന്നിലേക്ക് വച്ചു. അപ്പോൾ സൂത്രശാലിനിയായ കൈകേയി സുമന്ത്രനോട് പറഞ്ഞു, രാമന്റെ സിംഹാസനാരോഹണത്തെക്കുറിച്ചുള്ള വികാരാവേശത്തിൽ മഹാരാജൻ ഇന്നലെ രാത്രി ഉറങ്ങിയതേയില്ല. തളർന്ന് പരിക്ഷീണനായ അദ്ദേഹം ഇപ്പോൾ അല്പം വിശ്രമിച്ചു തുടങ്ങിയതേയുള്ളൂ. അതുകൊണ്ടാണ് ശുണ്ഠി പിടിച്ചത്. താങ്കൾ പോയി രാമനെ കൂട്ടിക്കൊണ്ടുവരിക. രാമൻ വന്നാൽ അദ്ദേഹം എഴുന്നേൽക്കും. ചടങ്ങുകൾ ഉടൻ തന്നെ ആരംഭിക്കുകയുമാവാം. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.